ലോകത്തിലെ ഏറ്റവും വലിയ പഞ്ചലോഹ അയ്യപ്പ വിഗ്രഹം ഇനി യു എ ഇയിലെ ബാപ്സ് മന്ദിറിൽ. പതിനെട്ടാം പടിക്ക് മുകളിൽ പീഠത്തിൽ ഉപവിഷ്ടനായ അയ്യപ്പസ്വാമിയെ ഭക്തർക്ക് ഇനി അബുദാബി ബാപ്സ് ഹിന്ദു മന്ദിറിലും ദർശിക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഭക്തർക്ക് സമർപ്പിക്കുന്ന ക്ഷേത്രത്തിലെ ഏഴ് പ്രതിഷ്ഠകളിൽ ഒന്നാണ് അയ്യപ്പ വിഗ്രഹം. ഈ അയ്യപ്പ വിഗ്രഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ അയ്യപ്പ വിഗ്രഹം നിർമ്മിച്ചത് കേരളത്തിലാണ്. പരുമലയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ പഞ്ചലോഹ അയ്യപ്പ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. പീഠം ഉൾപ്പെടെ വിഗ്രഹത്തിന് നാലടിയോളം ഉയരം. മൂന്നടി ഉയരത്തിലാണ് പതിനെട്ട് പടികളുടെ ചെറിയ മാതൃക പണിതിരിക്കുന്നത്. ഇതിന്റെ വശങ്ങളിൽ ശബരിമലയിലേതുപോലെ തന്നെ ആനയുടെയും കടുവയുടെയും രൂപങ്ങളുണ്ട്. ഭക്തർക്ക് പടിചവിട്ടാൻ കഴിയില്ല. തൊട്ടു തൊഴുകുകയും പടിപൂജ നടത്തുകയും ചെയ്യാം. യു എ ഇയിലെ ഏഴ് എമിറേറ്റ്സുകളെ പ്രതിനിധീകരിച്ച ഏഴ് ഗോപുരങ്ങളാണ് അബുദാബി ബാപ്സ് ക്ഷേത്രത്തിലുള്ളത്. ഓരോ ഗോപുരത്തിലും ഓരോ പ്രതിഷ്ഠയാണ്. അതിൽ ഒന്നാണ് ഈ അയ്യപ്പ വിഗ്രഹം. ഈ വിഗ്രഹം നിർമ്മിച്ചത് പരുമല കാട്ടുംപുറത്ത് പന്തപ്ലാം തെക്കേതിൽ പി പി അനന്തൻ ആചാര്യയുടെയും മകൻ അനു അനന്തന്റെയും നേതൃത്വത്തിലുള്ള ആർട്ടിസാൻസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ആണ്. അലങ്കാരപ്രഭ, വിളക്കുകൾ തുടങ്ങിയവയും പരുമലയിലെ പണിശാലയിൽ നിന്ന് ക്ഷേത്രത്തിൽ എത്തിച്ചിട്ടുണ്ട്. എന്തായാലും മലയാളിക്ക് അഭിമാനിക്കാം ഈ അയ്യപ്പ വിഗ്രഹത്തെയും ഓർത്ത്. ചന്ദ്രൻ, രഘു, രാജപ്പൻ, രാധാകൃഷ്ണൻ, ജഗദീഷ്, ജഗന്നാഥൻ തുടങ്ങിയവരും വിഗ്രഹ നിർമ്മാണത്തിൽ പങ്കെടുത്തു. ഈ അവസരം ലഭിച്ചതിന് ശബരിമല താഴമൺ തന്ത്രി കുടുംബത്തോടാണ് ഇവർ നന്ദി പറയുന്നത്. സംസ്ഥാനത്തിനകത്തും പുറത്തും വിവിധ ക്ഷേത്രങ്ങളിലെ നിർമ്മാണ ജോലികൾ ആർട്ടിസാൻസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയ്തിട്ടുണ്ട്. ശബരിമലയ്ക്ക് പുറമെ ഏറ്റുമാനൂരിലെയും പാറമേക്കാവിലെയും സ്വർണ്ണ കൊടിമരങ്ങൾ, ഗുരുവായൂർ ക്ഷേത്രത്തിലെ രണ്ടായിരത്തോളം ലിറ്റർ പായസം തയ്യാറാക്കാവുന്ന രണ്ട് ടൺ വീതം ഭാരമുള്ള വാർപ്പുകൾ, യു എസിലെ ടാമ്പ അയ്യപ്പ ക്ഷേത്രത്തിലെ ശ്രീകോവിൽ അലങ്കാരങ്ങൾ, കൊടിമരം, ബലിക്കല്ല് എന്നിവയിലെ അലങ്കാരങ്ങൾ തുടങ്ങിയവയാണ് അത്. ന്യൂയോർക്കിലെ ക്രിസ്ത്യൻ പള്ളി, ചിക്കാഗോയിലെ കത്തീഡ്രൽ എന്നിവിടങ്ങളിലെ കൊടിമരങ്ങളും ഇവർ നിർമ്മിച്ചവയിൽപ്പെടുന്നു. മഹത്തായ ചർച്ചകളിലൂടെയോ യോഗങ്ങളിലൂടെയല്ല, സ്നേഹത്തിൽ നിന്നും സൗഹൃദത്തിൽ നിന്നുമാണ് ഈ ക്ഷേത്രം ഉണ്ടായത്. സ്വാമിനാരായൺ പ്രസ്ഥാനത്തിന്റെ ആത്മീയ നേതാവായിരുന്ന സ്വാമി മഹാരാജിന്റെ സ്വപ്നമാണ് ഇന്ന് സാക്ഷാത്കരിക്കുന്നത്. അൻപത്തിരണ്ട് രാജ്യങ്ങളായി ആയിരത്തി ഇരുന്നൂറോളം ക്ഷേത്രങ്ങൾ പണിത ബോച്ചാസൻ വാസി അക്ഷർ പുരുഷോത്തം സംസ്ഥ ഈ പ്രസ്ഥാനമാണ് ക്ഷേത്ര നിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. മൂന്ന് പുണ്യനദികളുടെ സംഗമസ്ഥാനത്താണ് ക്ഷേത്രം. ഗംഗാ യമുന നദികളെ പ്രതീകാത്മകമായി പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് ജലധാരകൾ, സരസ്വതി നദിയെ പ്രതിനിധാനം ചെയ്യുന്ന പ്രകാശകിരണവും ക്ഷേത്ര സമുച്ചയത്തിലുണ്ട്. ഏഴ് എമിറേറ്റുകളെ പ്രതിനിധീകരിക്കുന്ന ഏഴ് ഗോപുരങ്ങൾ തന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം. ഇവിടെ സ്വാമിനാരായൺ, അക്ഷർ പുരുഷോത്തം മഹാരാജ്, പരമശിവൻ, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, അയ്യപ്പൻ, ജഗന്നാഥ വെങ്കടേശ്വര എന്നിങ്ങനെ ഏഴ് മൂർത്തികളെയാണ് പ്രതിഷ്ഠിക്കുക. എമിറേറ്റ്സിൽ ഒരുങ്ങിയിരിക്കുന്ന ബാപ്സ് ഹിന്ദു മന്ദിർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അത് ഭാരത സംസ്കാരത്തിന്റെ ഒരു പ്രതീകം കൂടിയായി മാറുകയാണ്. പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഹൈന്ദവ ക്ഷേത്രമാണ് അബുദാബിയിൽ പൂർത്തീകരിച്ച ബാപ്സ് മന്ദിർ. യു എ ഇ ഭരണാധികാരികളടക്കം അറബി പ്രമുഖരും മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളുമാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ക്ഷേത്ര സമർപ്പണ ചടങ്ങുകൾക്ക് മഹന്ത് സ്വാമി മഹാരാജാണ് നേതൃത്വം വഹിക്കുക. ദുബായ് അബുദാബി ഹൈവേയിൽ അബുമറൈഖയിൽ ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലത്ത് പിങ്ക് മണൽക്കല്ലും വെള്ള മാർബിളും കൊണ്ടാണ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഓൺലൈനായി ക്ഷേത്ര ദർശനത്തിന് സമയം ബുക്ക് ചെയ്തവരെ ഫെബ്രുവരി പതിനെട്ട് മുതൽ പ്രവേശിപ്പിച്ചു തുടങ്ങുമെന്നാണ് അറിയുന്നത്. തിരക്ക് കാരണം യു എ ഇയിലുള്ളവർ മാർച്ച് ഒന്ന് മുതൽ മാത്രമേ ക്ഷേത്ര സന്ദർശനത്തിന് ശ്രമിക്കാവൂ എന്നും അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ U A E President Sheikh Mohammed bin Zayed Al Nahyan ക്ഷേത്രം നിർമ്മിക്കുന്നതിനായി സ്ഥലം അനുവദിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇന്ത്യയുടെ സമ്പന്നമായ കലയും മൂല്യങ്ങളും സംസ്കാരവും ഉൾക്കൊള്ളിച്ചാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. നൂറുകണക്കിന് തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് നിർമ്മാണം നടന്നത്. രാജസ്ഥാൻ ശിലയിലാണ് ശില്പങ്ങൾ കൊത്തിയിട്ടുള്ളത്. രണ്ടായിരത്തോളം ശില്പികളാണ് ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കെടുത്തത്. News desk Karma News.